ഗൈസ്, ഇത് ഇസാക്കുട്ടിക്കുള്ളൊരു സമ്മാനമാണ്. പിള്ളേർ എന്ത് പറഞ്ഞാലും ചെറുതാണെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവള് ടി വിയിൽ പിയാ ഇതൊരു പിയാനോ ആണ്. അപ്പോൾ ടി വിയിൽ ഇതുപോലെ ഒരെണ്ണം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഇവിടെയുള്ള ഇവൾ ഇവൾ കളിക്കുന്ന ഐറ്റംസിലൊക്കെ ഇവളിതുപോലെയൊക്കെ ചെയ്യാനും ഒക്കെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊരെണ്ണം മേടിച്ച് കൊടുത്തേക്കാം. അപ്പോൾ ഇതൊരു സർപ്രൈസായിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഇപ്പോൾ ഇത് ആമസോണിൽ ആണ് മേടിച്ചത്. അപ്പോൾ ഇതെന്താ വരാത്തതെന്ന് ഞാനിങ്ങനെ നോക്കി ഇരിപ്പായിരുന്നു. അപ്പോൾ ഇവളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ളത് ഇവളുടെ ചിരിയാണ് മെയിനായിട്ട് ഞാൻ നോക്കുന്നത്.
ഇത് എന്നാന്ന് നോക്കിക്കേ.
ഇവൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കത് ഇഷ്ടപ്പെട്ടു എന്നാട്ടോ.
ഹായ്. ആ ആ ആ. അതങ്ങോട്ട് വലിച്ചെറിഞ്ഞാ. ആ.
അപ്പോൾ ഇത് അവൾക്ക് യൂസ് ചെയ് ഇത് സംഭവം ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എന്താന്ന് ആദ്യമേ മനസ്സിലായില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാനതിൻ്റെ കവറും കാര്യങ്ങളെല്ലാം പൊട്ടിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്നുള്ളത്. പിന്നെ അതിൽ തൊടലും പിടിക്കലും ഒക്കെ നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അവൾക്കത് ഓണാക്കാൻ അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനത് ഓണും കൂടി ചെയ്ത് കൊടുത്തു കേട്ടോ. ഓൺ ചെയ്തിട്ട് ഞാൻ അവളോട് തന്നെ പറഞ്ഞു അതിൽ മോളെ ഞെക്കി നോക്കാൻ പറഞ്ഞു. അപ്പം അതിന് സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവളുടെ ചിരി കാണണം കേട്ടോ. അപ്പം ഈ ഒരു ചിരിക്കാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. ഈ ഒരു ചിരി കാണാൻ വേണ്ടിയാണ്. അപ്പം തന്നെ അവൾ വാവയുടെ അടുത്തേക്കായി. എന്ത് വാങ്ങിച്ചാലും പിടിച്ചാലും എല്ലാം വാവേനേയും കാണിക്കുവേ. ഇപ്പം ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. അപ്പോൾ ഒത്തിരി ആൾക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഭയങ്കര സൗണ്ടും അവൾ അവളുടേതായിട്ടുള്ള രീതിയിൽ ഇവൾ ടി വിയിൽ അത് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
ഹായ്. അല്ല, ഇങ്ങനെ ഞെക്ക്, ഇങ്ങനെ ഇങ്ങനെ ഞെക്ക്, ഇങ്ങനെ. ഇതുണ്ടോ? അവിടെ അല്ല, ഇവിടെ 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 ഞെക്ക്, ഇവിടെ വെള്ള, ഇവിടെ ഞെക്ക്, ഇവിടെ. ആ, ഏ.
കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫേസ് ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാട്ടോ ഈ ചേച്ചിപ്പെണ്ണ് എന്നാണ് ഈ കാണിക്കുന്നതെന്നുള്ളത്. അവൾ എന്ത് കാണിച്ചാലും അതുപോലെ മറ്റവൾക്കും കാണിക്കണം. ഇപ്പം ഇതാണ് പരിപാടി ഇവിടെ.
ഇതിലിങ്ങനെ ഞെക്ക്, ഇങ്ങനെ. ആ ഞെക്ക്. ഡുണ്ടുമണി ഞെക്കിക്കോ, ഡുണ്ടുമണി ഞെക്കിക്കോ, ഡുണ്ടുക്കുട്ടനെ ഞെക്കിക്കോ.
അപ്പോൾ അവൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ കളിയും മേളമൊക്കെ ആയിരിക്കും. അനിയത്തിപ്പെണ്ണിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏയ്.